നമസ്കാരം. ക്ഷേത്രങ്ങളുടെ ചരിത്രവും രഹസ്യവും തേടിപ്പോയാൽ എത്തുക വളരെ രസകരമായ കഥകളിലായിരിക്കും. ഭക്തിയും മിഥ്യയും ഐതിഹ്യവുമെല്ലാം കെട്ടുപിണഞ്ഞു കിടക്കുന്ന കുറെ കഥകൾ അത്തരത്തിലുണ്ട്. വിചിത്രമെന്ന് തോന്നിക്കുന്ന ഒരു ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ പാപനാശത്തിൽ സ്ഥിതി ചെയ്യുന്ന സൊരിമുത്തു അയ്യനാർ ക്ഷേത്രം. വിചാരിക്കുന്ന സമയത്ത് മഴ പെയ്യിക്കുന്ന ഈ ദൈവത്തെ കാണുവാനായി മലയാളികൾ ഉൾപ്പെടെ ധാരാളം ആളുകൾ അവിടെ എത്തുന്നുണ്ട്. വരൾച്ചയിൽ നിന്നും കുടിവെള്ള ക്ഷാമത്തിൽ നിന്നുമൊക്കെ നാടിനെ മോചിപ്പിക്കുന്ന ഈ വിചിത്ര ക്ഷേത്രത്തെ പരിചയപ്പെടാം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ അംബാസമുദ്രത്തിനടുത്താണ് സോരിമുത്തു അയ്യനാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാപനാശമാണ് യഥാർത്ഥ സ്ഥലം. ഈ നാടിന്റെ ദൈവം കൂടിയാണ് സോരിമുത്തു. അവിടുത്തെ ആളുകളുടെ വിശ്വാസം അനുസരിച്ച് കാശിയിൽ പോകുന്നതിന് തുല്യമായ ഫലം ഇവിടെ പോയാൽ ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഭക്തർക്കിടയിൽ തെങ്കാശി എന്നും അറിയപ്പെടുന്നുണ്ട് ഈ ക്ഷേത്രം. സിനിമകളിലൊക്കെ കാണുന്നത് പോലെ വളരെ വിചിത്രമായ ഒരു സ്ഥലമാണ് ഈ പാപനാശം. ഇവിടുത്തെ ഗ്രാമങ്ങളിൽ കള്ളന്മാരില്ലത്രേ. ഇവിടെ നിന്നും ഒന്നും കടത്തിക്കൊണ്ടു പോകുവാൻ അയ്യനാർ ആരെയും അനുവദിക്കില്ല എന്നാണ് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. മുറിക്കാൻ പാടില്ല എന്നത് അയ്യനാരുടെ അലങ്കിത നിയമമാണ്. എന്ത് ആവശ്യമാണെങ്കിലും നടപ്പില്ല എന്ന് തന്നെയാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഒരിക്കൽ തിരുച്ചെണ്ടൂർ ക്ഷേത്രത്തിൽ കൊടിമരം നിർമ്മിക്കുവാനായി ഇവിടെ ക്ഷേത്രത്തിന് സമീപത്തെ കാട്ടിൽ നിന്നും മരം വെട്ടിയത്രേ. അത് വണ്ടിയിലാക്കി പോകുന്ന സമയത്ത് അവിടെ അസാധാരണമായ സംഭവങ്ങൾ ഉണ്ടായെന്നും കൊടിമരത്തിന്റെ തടി അവിടെ തന്നെ ഉപേക്ഷിച്ചു പോയെന്നുമാണ് കഥ. തിരുച്ചെണ്ണി റൂട്ടിലേക്ക് കൊടിമരം വണ്ടിയിൽ കൊണ്ടുപോകുമ്പോഴാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. ബ്രിട്ടീഷുകാരുടെ സമയത്ത് സിംഗമ്പാട്ടി എന്ന പേരായിരുന്നു ജില്ലയിലുണ്ടായിരുന്നത്. പിന്നീട് thamilnadu സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ ഇവിടെ തിരുനെൽവേലി ആകുകയായിരുന്നു. മഴ പെയ്യും, ഇവിടെ എത്തി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ ഒരിക്കലും മഴ പെയ്യില്ലത്രേ. അതിനായി നടത്തുന്ന പൂജകളിലും പ്രാർത്ഥനകളിലും ഒക്കെ അയ്യനാരും സംപ്രീതനാവണം എന്ന് തന്നെയാണ് വിശ്വാസം. അയ്യനാർക്ക് ആവശ്യം ന്യായമാണെന്ന് തോന്നിയാൽ ഉറപ്പായും മഴ പെയ്യുമത്രേ. സർക്കാരിന്റെ പ്രതിനിധികൾ വരെ ഇവിടെ അനൗദ്യോഗികമായി മഴ പെയ്യുവാൻ പ്രാർത്ഥിക്കുന്നുണ്ടത്രേ. തമിഴ്നാടിന്റെ എല്ലാ ഭാഗങ്ങളിലും കടുത്ത വേനലും ചൂടും അനുഭവപ്പെടുമ്പോൾ ഇവിടെ മാത്രം പ്രസന്നമായ കാലാവസ്ഥയാണത്രേ. ഒരു ചൂടും ഇവിടെ ബാധിക്കില്ല എന്നു മാത്രമല്ല, നേരിയ ജലക്ഷാമം പോലും ഇവിടെ അനുഭവപ്പെടില്ല എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.